അപ്പോൾ ഏറെ നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും റിലീസായിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെറും ആവർത്തനമാണ്. അതായത് നമ്മൾ കണ്ട് ആഘോഷിച്ചിട്ടുള്ള മോഹൻലാൽ സിനിമകളുടെ ഒരു ആവർത്തനമാണ്. അത് ഫസ്റ്റ് ഹാഫിൽ അത്തരം രീതിയിൽ തന്നെയാണ് വരുന്നത്. അതായത് മോഹൻലാലിനെ നമ്മൾ ആഘോഷിച്ചിട്ടുള്ള സിനിമകളിലെ പല റെഫറൻസ് വരുന്നുണ്ട്. പക്ഷേ ഇതൊരു മികച്ച സിനിമയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്രയും എന്താ പറയുക ഒരു ഗംഭീര സിനിമയായിട്ട് അനുഭവപ്പെട്ടില്ല. ഇപ്പോൾ ടോട്ടലി ആളുകൾ ഭയങ്കര അഭിപ്രായം പറയുമ്പോൾ പോലും ഈ സിനിമ മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടറിൻ്റെ ഒരു വിൻറ്റേജ് ഒരു ഭാവം ആണോ വന്നതെന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു റിപ്പീറ്റേഷനാണ്. നമ്മൾ ദൃശ്യത്തിലും ഭ്രമരത്തിലും അതുപോലെ തന്നെ ലൂസിഫറിലൊക്കെ കണ്ട മോഹൻലാലിൻ്റെ എക്സ്പ്രഷൻസ് വീണ്ടും ഇദ്ദേഹം ഒരു തട്ടിക്കൂട്ട് എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ആ രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യം കണ്ടിട്ടുണ്ടല്ലോ, ദൃശ്യത്തിൻ്റെ വേറൊരു വേർഷനാണ് അത്. അതേപോലെ തന്നെ എടുത്തു വെച്ചേക്കുകയാണെന്നല്ല പറയുന്നത്, അതിൻ്റെ ഒരു വേറൊരു വേർഷനിൽ ലാലേട്ടനെ പ്ലേസ് ചെയ്തേക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ പല മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, കൃത്യമായിട്ടുള്ളൊരു വലിയ രീതിയിലുള്ളൊരു സ്ക്രിപ്റ്റ് എന്നുള്ളത് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. കാരണം ഭയങ്കര ഗംഭീരമായിട്ടൊരു സ്ക്രിപ്റ്റ് ആണെന്നുള്ളത് ഇത് നമ്മൾ കണ്ടും കേട്ടും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വിഷയം ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, എന്നാലും ചെറിയ രീതിയിൽ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പോലും എന്താ പറയുക, ആ സിനിമയുടെ ഒരു ടോട്ടലി എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന നമ്മൾ ലൂസിഫർ കാണുമ്പോൾ കിട്ടുന്നൊരു ഒരു പഞ്ചുണ്ട്. ലാലേട്ടൻ മുണ്ട് മടക്കി കുത്തുമ്പോൾ കിട്ടുന്നൊരു ആവേശമുണ്ട്. ആ ആവേശം എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ എന്ന് പറയുന്ന നടനെ പൃഥ്വിരാജാണ് അത്തരം രീതിയിൽ ഒരു വിൻറ്റേജ് ലാലേട്ടൻ എന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൂ. വേറെ പലരും കുറേ ശ്രമിച്ചിട്ടുണ്ട്. ഷാജി കൈലാസും മോഹൻലാലൊക്കെ ചെയ്യുന്ന ഒരു പക്ഷേ ഷാജി കൈലാസും പൃഥ്വിരാജും ഒക്കെയാണ് ഈ ഒരു മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടറിൻ്റെ ഒരു ആക്ഷൻ സൈഡ് കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവർ ചെയ്യുമ്പോൾ ഒരു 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 രസമുണ്ട്. ലാലേട്ടൻ മുണ്ട് മടക്കുമ്പോഴും മോഹൻലാൽ ലാലേട്ടൻ മുണ്ട് മടക്കുമ്പോഴും അതുപോലെ തന്നെ ഡയലോഗ് പറയുമ്പോഴൊക്കെ അവരുടെ ഷോർട്സൊക്കെ ഭയങ്കര രസമുണ്ട്. ഇപ്പോൾ തരുൺ മൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ ഫാമിലി ഓഡിയൻസിൻ്റെ രീതിയിൽ സിനിമകൾ ചെയ്യുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസിന് വേണ്ടി സിനിമകൾ ചെയ്യുമ്പോൾ അത് ഇമോഷണലി കണക്റ്റ് ആവുന്നുണ്ട്. ഇപ്പോൾ ഈ സിനിമയിലും ഇമോഷണലി കണക്റ്റ് ആവുന്നില്ല എന്നല്ല പറയുന്നത്, കണക്റ്റ് ആവുന്നുണ്ട്. പക്ഷേ ഒരു ആക്ഷൻ ഹീറോ എന്ന നിലയിൽ ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമ്മളൊപ്പത്തിലും അതുപോലെ തന്നെ ലൂസിഫറിലും കണ്ടിട്ടുള്ള മാനറിസങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കണ്ണുകളാണെങ്കിലും അല്ലെങ്കിൽ ഒരു നോട്ടങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ഒരു സ്റ്റേഷനിൽ വെച്ചൊരു ഫൈറ്റ് സീനുണ്ട്. അത് ഒപ്പം എന്ന് പറയുന്ന സിനിമേനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് എനിക്ക് പേഴ്സണലി കണക്റ്റ് ആയത്. കണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു വിൻറ്റേജ് ലാലേട്ടനെ കിട്ടുന്നില്ല. അതായത് ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം ഈ പറയുന്ന പോലെ ഡയറക്ടർ ശ്രമിക്കുന്നത് നമുക്ക് ആ ഒരു ലാലേട്ടനെ കൊണ്ടുവരാൻ. പിന്നെ ഇതിൽ ശോഭന അഭിനയിക്കുന്നുണ്ട്. അവരുടെ ഒരു കുറേ നാളത്തെ തിരിച്ചുവരവാണ്. ആ തിരിച്ചുവരവ് കൃത്യമായിട്ട് യൂസ് ചെയ്യിപ്പിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു ജസ്റ്റ് ഒരു വൈഫ് എന്ന രീതിയിൽ മാത്രം ആ കഥാപാത്രം ഒതുങ്ങി കൂടിയുന്ന രീതിയിലാണ്. ഇപ്പോൾ ദൃശ്യത്തിൽ മീരയുടെ ഒരു കഥാപാത്രം വരുന്ന രീതിയിൽ അത് തന്നെ റീക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ടോട്ടലി ഈ സിനിമ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ഫാൻ ബോയ് രീതിയിൽ സിനിമ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കുസൃതികളും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഹാഫിൽ മോഹൻലാലിൻ്റെ വരുന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ത്രില്ലർ മൂഡിലോട്ടൊക്കെ വരുന്നത്, സെക്കൻഡ് ഹാഫിലോട്ടൊക്കെ വരുമ്പോൾ ത്രില്ലർ മൂഡിലോട്ട് വരുന്നുണ്ട്. അതൊരു തുടക്കം മുതലേ നമുക്ക് സംവിധായകൻ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്, നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു ത്രില്ലറാണ് എന്ന രീതി. അതിങ്ങനെ തുടക്കം മുതലേ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന രീതിയിലാണ് കാണിച്ചു വരുന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും അത് പൂർണ്ണമായി ത്രില്ലറായി മാറുകയും അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വൺ ടൈം വാച്ചബിളായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. പക്ഷേ ഈ ഇപ്പോൾ കേൾക്കുന്ന പോലെ അല്ലെങ്കിൽ ആളുകൾ പറയുന്ന പോലെ അത്രയും ഗംഭീരമായൊരു ലാലേട്ടൻ്റെ ഒരു തിരിച്ചു വരവെന്നത് പറയാനുള്ള ഒരു രീതിയിലുള്ള സ്ക്രിപ്റ്റ് ഇല്ല. ഇതൊരു നമ്മൾ ദൃശ്യത്തിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ മാത്രം ഒരു വൺ ടൈം വാച്ചബിളായിട്ടുള്ള സിനിമ മാത്രമാണ്. പറഞ്ഞു വരുന്നത് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനാണ് അല്ലെങ്കിൽ സംവിധായകനാണ് അദ്ദേഹത്തിനെ കുറേ കൂടി ഒരു വിൻറ്റേജ് ലാലേട്ടനിലോട്ട് എത്തിച്ചത്. അപ്പോൾ ആ രീതിയിലോട്ട് തരുൺ മൂർത്തി എത്തിയോന്ന് ചോദിച്ചാൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്.